കനത്ത മഴയിൽ കോടിയേരി ഈങ്ങയിൽ പീടിക മൂസാമുക്ക് റോഡ് വെള്ളത്തിലായി. പ്രദേശത്തു കൂടി കടന്നുപോകുന്ന പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ വഴി വെള്ളം ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മഴ ശക്തമായതോടെ തലശ്ശേരിയിലെ താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ 2 ദിവസങ്ങളിലായുള്ള ശക്തമായ മഴയിൽ കോടിയേരി ഈങ്ങയിൽ പീടിക മൂസാമുക്ക് റോഡും വെള്ളത്തിലായി. റോഡരികിലെ വീട്ടുപടി വരെ വെള്ളം കയറിയിരിക്കുകയാണ്. Kodiyeri junior basic school, homeo dispensary, Krishibhavan എന്നിവിടങ്ങളിലേക്കും കോഴിക്കോട് നാദാപുരം ഭാഗങ്ങളിൽ നിന്നും മലബാർ ക്യാൻസർ സെന്ററിലേക്കുമുള്ളവർ ഇതുവഴിയാണ് എത്തിച്ചേരുന്നത്. വെള്ളം കയറിയതോടെ പ്രദേശവാസികളും ഏറെ ദുരിതത്തിലായി. അതേസമയം പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പഴശ്ശി ഇറിഗേഷൻ പദ്ധതിയുടെ കനാൽ വഴി വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് കൗൺസിലർ പി മനോഹരൻ പറഞ്ഞു.
ഇപ്പോൾ 2 വർഷമായി ഈ സ്ഥിതിയിലാണിപ്പോൾ ഉള്ളത്. ഇതിന് കാരണം പ്രധാനമായും നമ്മുടെ പഴശ്ശി ഇറിഗേഷന്റെ കനാൽ വർഷങ്ങളായി 10-40 വർഷത്തിലധികമായിട്ടുള്ള കനാല് പല സ്ഥലങ്ങളിലും പൈപ്പിട്ട് മൂടി ഇടയ്ക്കിടയ്ക്ക് 10, 30, 35 മീറ്റർ അകലെയായി വെല്ല് നിർമ്മിച്ചിട്ടാണ് ഈ കനാൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഈ വെല്ലുകൾ കുറച്ചൊക്കെ പൊട്ടി അമർന്ന് പൈപ്പ് ബ്ലോക്കായി കിടക്കുകയാണ്. കനാലിലൂടെയുള്ള വെള്ളം അങ്ങോട്ട് ഒഴുകി പോകാത്ത സ്ഥിതി കുറച്ച് കാലമായിട്ട് ഇവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഈ സ്ഥിതിയിലാണിപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ഇതിന് അടിയന്തരമായും ശാശ്വത പരിഹാരം കാണാൻ സാധിക്കണം.
മുൻകാലങ്ങളിൽ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന വഴികൾ പലതും അടഞ്ഞുകിടക്കുന്നതും വെള്ളക്കെട്ടിന് കാരണമാകുന്നു. അധികാരികൾ പ്രശ്നത്തിൽ ശ്രദ്ധ ചെലുത്തി ശാശ്വത പരിഹാരം സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 4 Times News, Thalassery.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.